ഇനി തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂർ
ഏയ് തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ സഞ്ചരിക്കുമ്പോൾ തൃശ്ശൂർ വേണ്ടേ?
എനിക്ക് ഈ തൃശ്ശൂർ വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂർ തരണം. ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക. എനിക്ക് വേണം ഈ തൃശ്ശൂർ. അങ്ങനെ സംഭവിക്കും, സംഭവിക്കട്ടെ.
ഉള്ളത് അതെ, ഒന്ന് ഉറപ്പുള്ളത് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും, ഉറപ്പാണ്.
ഒന്ന് ഒന്ന് മുതൽ രണ്ട് വരെ. ഉറപ്പ്.
അപ്പൊ ഇത്തവണ തൃശ്ശൂർ പുള്ളി എടുക്കും
എടുക്കും. ഒരു
ഇടനെഞ്ച്
നിങ്ങൾ എനിക്ക് തരണം. ഏത് ഗോവിന്ദൻ വന്നാലും ശരി തന്നെ, ഗോവിന്ദ തൃശ്ശൂർ ഇനിയും ഞാൻ ഹൃദയം കൊണ്ട് ആവശ്യപ്പെടുന്നു, തൃശ്ശൂർക്കാരെ നിങ്ങൾ എനിക്ക് തരണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇപ്പോൾ വീണ്ടും ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളുമായി സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു. മൂന്നാം സ്ഥാനത്ത് കെ മുരളീധരൻ തുടരുന്നു. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ടാണ് കെ മുരളീധരൻ വോട്ട്. കെ മുരളീധരനും സുരേഷ് ഗോപിയും തമ്മിലുള്ള വ്യത്യാസം നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടായി വർദ്ധിച്ചിരിക്കുന്നു.
ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക.